ഇന്നൊരു മീൻകറിയാണ് തയ്യാറാക്കണത്. നമ്മൾ ചെമ്മീപ്പുളി ഇട്ട് തയ്യാറാക്കണ ഒരു മീൻകറിയാണ് കേട്ടോ. മീൻകറി പലതരത്തിലുണ്ട്, ഓരോ നാട്ടിൽ തന്നെ പല രീതിയിലായിരിക്കുള്ളൂ ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ ചെറുതിലേ ചെയ്ത് കാണിച്ചിട്ടുള്ള ഒരു മീൻകറിയാണ് കേട്ടോ ഇത്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിത് എങ്ങനെയാണ് ചെയ്യണതെന്നൊന്ന് നോക്കാം. ഓക്കെ, നമുക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചാള. അതുപോലെ തന്നെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചാളക്ക് പോലെ ചെറിയ മീനുകളൊക്കെ ഇതേ രീതിയിൽ നമുക്ക് കറി വെക്കാം കേട്ടോ. ഞങ്ങൾ ചെയ്യണ രീതിയാണ് ഞാൻ പറയണത്. ഞങ്ങളിത് ചാള വെച്ചിട്ട് ചെയ്യും, വേളൂരി, കൊഴുവ, നന്ദൻ, അങ്ങനെ ചെറിയ മീനുകളൊക്കെ നമ്മൾ ഈ ചെമ്മീപ്പുളിയുടെ സീസൺ ആവുമ്പോൾ കൊടംപുളിക്ക് പകരം ഇങ്ങനെ ചെമ്മീപ്പുളി ഇട്ടിട്ടാണ് നമ്മൾ കറി വെക്കണത്. അപ്പോൾ ഏകദേശം ഒരു അര കിലോ ചാള എടുത്തിട്ടുണ്ട്. മീൻസ് ക്ലീൻ ചെയ്യണതിന് മുന്നാണ് അര കിലോ കേട്ടോ. അര കിലോ ചാള വാങ്ങി ക്ലീൻ ചെയ്തെടുത്തതാണ്. പിന്നെ ഒരു 5-6 ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഒരു 3-4 വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് വെളുത്തുള്ളി ഇടുന്നതാണ് ഇഷ്ടം. പിന്നെ അതുപോലെ തന്നെ ഒരു 10-12 ചെമ്മീപ്പുളി നാലായിട്ട് കീറി അതെടുത്ത് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങ, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ തികച്ചെടുത്തിട്ടില്ല മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ചിലവർ കറികളിൽ മല്ലിപ്പൊടി ചേർക്കാറില്ല, പക്ഷേ നിങ്ങൾ ഈ രീതിയിലൊന്നും ചേർക്കാത്തവരാണെങ്കിൽ നമ്മളിതിൽ ഇത്തിരി മല്ലിപ്പൊടി ചേർക്കണത് ഈ കറികൾക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തിക്ക് ഗ്രേവിയോടുകൂടി ഈ മീൻ കറിയുടെ ചാറ് അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ മല്ലിപ്പൊടി ചേർക്കാറുണ്ട്. ഇനി ആദ്യം നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ഇത് അരപ്പിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം കൂടെ പാകത്തിന് വെള്ളം ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ആദ്യം കുറച്ച് വെള്ളത്തിൽ ഞാനിതൊന്ന് അരച്ചിട്ട് വരട്ടെ കേട്ടോ. ഇപ്പം നോക്കി, ഞാൻ നന്നായി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നല്ലോണം അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാനുള്ള ചട്ടിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ നമുക്കതിന് ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് ഇത് ലൂസാക്കി നമുക്കെടുക്കാം. ഓക്കെ, ഇത് നമ്മൾ ആവശ്യത്തിന് ചാറിന് വേണ്ട അത്രയും വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വെക്കാം. ഓക്കെ, മിക്സ് ചെയ്തിട്ട് നമുക്കടുപ്പ് ഓണാക്കാം കേട്ടോ. ഇതൊന്ന് തിള വരണ വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, നമുക്കിതിനാവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഞാനിത് ഒരു ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഒന്ന് തിള വരട്ടെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ചെമ്മീപ്പുളി ഇടാം, മീനൊക്കെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, നോക്കിയേ, ഇപ്പം കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ചെമ്മീപ്പുളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇപ്പം ഞാനിതൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് തിളച്ച് നന്നായി തിള വരുമ്പോൾ നമുക്കിത് സ്ലോയിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് കേട്ടോ. ലോ ഫ്ലെയിമിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു 5 മിനിറ്റ് മതി ഈ മീനൊക്കെ വേവാൻ. ചെറിയ മീനുകളാണല്ലോ, കൂടുതൽ നമ്മൾ വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകും. മീനങ്ങനെ പൊടിഞ്ഞു പോയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് രുചി ഉണ്ടാവില്ല. അതായത് കണ്ടോ, നല്ലോണം ഇതാക്കാം. ഇനി ഒന്ന് നന്നായിട്ട് വെട്ടി തിളക്കുമ്പോൾ ആ പുളിയും ഉപ്പും ഒക്കെ ഈ മീനിലോട്ട് പിടിക്കും. പിന്നെ അതിരുന്ന് സാവധാനം ഇരുന്ന് കുക്കാവട്ടെ. മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് സമയം തിളക്കാൻ എടുക്കും എന്നേ ഉള്ളൂ. ഇനി നമ്മൾക്ക് ഈ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചെറിയുള്ളി ഇതെല്ലാനും മീതെ ഇട്ട് കൊടുക്കാം. ഓക്കെ, നോക്കിയേ, ഇപ്പം മീൻ നന്നായിട്ട് തിളക്കണുണ്ട്. നല്ല വെട്ടി തിളച്ച് വരുമ്പോൾ നമ്മൾ തീ സിമ്മിലിട്ട് കൊടുക്കുക. എന്നിട്ട് 5 മിനിറ്റ് അങ്ങനെ വേവിക്കുക. ചില സമയത്ത് നമ്മളൊന്ന് ഇടക്ക് നോക്കണം, 5 മിനിറ്റ് പോലും വേണ്ടി വരില്ല മീൻ കുക്കാവാനായിട്ട്. അപ്പോൾ ആ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഉപ്പിടാം. ഇപ്പം നോക്കിയേ, നന്നായി തിള വരണുണ്ട്. ഇനി ഇത് സിമ്മിലിടാം. അതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ചിറ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് ഇതാക്കി ഇനി നമുക്ക് അടച്ചു വയ്ക്കാം കേട്ടോ. ഇനി ഒരു 3-4 മിനിറ്റ് മാക്സിമം മതിയാവും വേവാനായിട്ട്. ചെറിയ മീനല്ലേ. അപ്പം ഇത് ഇനി കുക്കാവട്ടെ കേട്ടോ. ഇപ്പം ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു 1/4 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി നമ്മൾ ചേർക്കണേണേ. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർക്കാന്ന് വെച്ചാൽ നമ്മൾ വേറെ ഒന്നും ഇതിൽ ഒരു തവണ പോലും വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഓക്കെ, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അര മിനിറ്റെങ്കിലും നമ്മൾ ഒന്ന് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തെറ്റിച്ച് വെക്കുക. എന്നിട്ടൊരു ഒരു മിനിറ്റോളം ഒന്ന് ഇരിക്കട്ടെ. അപ്പം എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരും. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാൻ ഉപ്പൊക്കെ നോക്കി, അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നമ്മൾ ഈ ചെമ്മീപ്പുളി ചേർത്ത് ചെമ്മീന് ഭയങ്കര പുളിയൊന്നും ഉണ്ടാവില്ല. ഇത് ശരിക്കും ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് കഴിച്ചു തീർക്കാൻ പറ്റുന്ന രീതിയിൽ തയ്യാറാക്കിയേക്കണ കറിയാണ്. അപ്പം മീനൊക്കെ വല്ലാണ്ട് പുളിയൊന്നും പിടിക്കൂല. അപ്പം പിറ്റേ ദിവസത്തേക്ക് ഇത് കഴിക്കാൻ കൊള്ളൂല. പിന്നെ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ച് ഉപയോഗിക്കാന്നല്ലാണ്ട് സാധാരണ ചില മീൻകറികളൊക്കെ വയ്ക്കുമ്പോൾ അറിയാലോ, ഒരാഴ്ചയൊക്കെ വരെയൊക്കെ ഇരിക്കണ മീൻകറികളുണ്ട്. ഇതങ്ങനെയൊന്നുമല്ല. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കി ഉച്ചയ്ക്ക് കഴിക്കുക, മാക്സിമം രാത്രിയോടുകൂടി ഇതാക്കുക. പിറ്റേ ദിവസത്തേക്ക് ഇതിരിക്കൂല. ഓക്കെ, അപ്പോൾ ഒരു മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം ഏകദേശം ഒരു മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത്, നമ്മൾ തീ ഓഫ് ചെയ്താലും ഇതിന് കുറച്ച് നേരം തിള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. മീൻസ് ഈ ചട്ടിക്ക് ഒരു ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ കറി വല്ലാണ്ട് അങ്ങ് അടച്ചു വെക്കാതിരിക്കുക. അപ്പോൾ അതിൽ ആവിയൊക്കെ താഴെ ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വീണ് അത് ചീത്താവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. കുറച്ച് നേരം ഇങ്ങനെ തുറന്ന് അതിൻ്റെ ആ ആവിയൊക്കെ നിന്ന് കഴിയുമ്പോൾ അടച്ചു വയ്ക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കറി റെഡി ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പം അത് ഇനി ഇങ്ങനെ ഇരിക്കട്ടെ. കുറച്ച് നേരം കഴിഞ്ഞ് ഈ ആവിയൊക്കെ നിന്ന് കഴിയുമ്പോഴേ ഞാൻ അടപ്പ് വെച്ച് അടയ്ക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ എനിക്ക് എപ്പോഴും പറയാനുള്ളത്, നമ്മൾ ഫ്രഷായിട്ട് മീൻ കിട്ടുമ്പോഴാണ് ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസൊക്കെ ഇട്ട് വരുന്ന മീനാണെങ്കിൽ നമ്മൾ ഈ ചെമ്മീപ്പുളിയൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ അത്ര പെട്ടെന്ന് മീൻ പുളിയൊന്നും പിടിക്കൂല. നല്ല ഫ്രഷായിട്ട് മീൻ, കൊഴുവ പുഴമീനൊക്കെ ഇല്ലേ, ഇപ്പം ഞങ്ങൾ ചെറിയ പ്രായിഞ്ഞിൽ പുഴയിൽ നിന്ന് തന്നെ കിട്ടണ കൊഴുവ, വേളൂരി ഒക്കെ ഇങ്ങനെ ചെയ്യും. നമുക്ക് എത്ര ഫ്രഷായിട്ട് ചെറിയ മീനുകൾ കിട്ടണോ അതെല്ലാം നമ്മൾ ഈ രീതിയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Okay, bye.